ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ നാളത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ ശ്യാം പറയുന്നുണ്ട് ശ്രുതി അടുത്ത്, ശ്രുതി നിന്റെ കയ്യിൽ നിന്ന് ആ പേപ്പർ വാങ്ങിക്കേണ്ട ഒരാവശ്യം എനിക്കില്ല, അത്ര അധംപതിച്ചവനല്ല ഈ ശ്യാം. അങ്ങനെ നിന്റെ കയ്യിൽ നിന്ന് പേപ്പർ എടുത്തെങ്കിൽ തന്നെ എനിക്ക് നീ വിളിച്ചപ്പോ എയർപോർട്ടിലേക്ക് വരേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നില്ലല്ലോ. ഞാൻ എയർപോർട്ടിലേക്ക് വന്നത് പേപ്പർ കൈ കിട്ടെങ്കിൽ ഞാനെന്തിനാ എയർപോർട്ടിലേക്ക് വരുന്നത്, എനിക്ക് എന്റെ കാര്യം നോക്കിയാ പോരെ, നീ തന്നെ ആലോചിച്ച് നോക്ക് ശ്രുതി. അപ്പോഴേക്കും ശ്രുതി കുറച്ചേരം ആലോചിക്കുന്നുണ്ട്. ശ്യാം വിചാരിക്കും ശ്രുതി വിശ്വസിച്ചെന്ന്. അതിനുശേഷം ശ്രുതി പറഞ്ഞിട്ട്, ഇല്ലില്ല, നിങ്ങളെ പോലെ അഭിനയിക്കാൻ അറിയാവുന്ന വേറൊരാളെ ഞാൻ കണ്ടിട്ടേ ഇല്ല. അതുകൊണ്ട് നിങ്ങൾ ഇതല്ല ഇതിനപ്പുറം അഭിനയിക്കുകയും ചെയ്യും പറയുകയും ചെയ്യും. എനിക്ക് നിങ്ങളെ തീരെ വിശ്വാസമില്ല. നിങ്ങൾ തന്നെ ആ പേപ്പർ എടുത്തത്, നിങ്ങൾ കാണിക്കുന്നത് ഭയങ്കര ചതിയാണെന്ന് പറയുമ്പോ, ചതിയോ ഞാനോ? എന്റെ ശ്രുതി, ഞാൻ ആകെ ഒരു ചതിയെ കാണിച്ചിട്ടുള്ളൂ, അത് നിന്നെ സ്വന്തമാക്കാൻ വേണ്ടി മാത്രമാണ്. അപ്പൊ നിങ്ങളെ ഭാര്യനെ നിങ്ങൾ ചതിക്കുകയല്ലേ എന്ന് ശ്രുതി ചോദിക്കുമ്പോ, ഹോ അതൊക്കെ എങ്ങനെയാ ശ്രുതി ചതിയാവാ, ഇതൊക്കെ ഈ ലോകത്ത് ഒരുപാട് ആണുങ്ങളൊക്കെ ഇങ്ങനെ ചെയ്യുന്നുണ്ടെന്നേ. അവർക്ക് വേറൊരു പെണ്ണിനെ ഇഷ്ടമാകുമ്പോഴേക്കും ചിലപ്പോ വേറെ കല്യാണം കഴിക്കും, ചിലപ്പോ രണ്ടാമത് കല്യാണം കഴിക്കും, ചിലപ്പോ വേറൊരു സ്ഥലത്ത് കൊണ്ടുപോയി വെക്കും. അങ്ങനെയൊക്കെ പല സ്ഥലങ്ങൾ സംഭവങ്ങളുണ്ട്. ശ്രുതി നിനക്ക് ഇതിനെക്കുറിച്ചൊന്നും അറിയാത്തയാണ്. ദേ അതിന് ഈ ശ്രുതിനെ കിട്ടില്ല. പിന്നെ നിങ്ങളുടെ ഏറ്റവും വലിയ ഭാഗ്യം എന്താന്ന് നിങ്ങൾക്ക് അറിയാവോ? നിങ്ങളെ വിശ്വസിക്കുന്ന ഒരു ഭാര്യയെ കിട്ടിയതാണ്. അത് തന്നെയാണ് ആ സ്ത്രീയുടെ ഏറ്റവും വലിയ ചതി എന്ന് പറയണത്. നിങ്ങളെപ്പോലത്തെ ഒരു ഭർത്താവിനെ കിട്ടിയത്. ആ സ്ത്രീ എന്ത് തെറ്റ്, അഞ്ജലി ചേച്ചിനെ പോലത്തെ ഒരു പാവം പെണ്ണ് എന്ത് തെറ്റ് ചെയ്തിട്ടാണ് നിങ്ങളെ പോലത്തെ ഒരു ഭർത്താവിനെ കിട്ടിയെന്ന് എനിക്ക് മനസ്സിലാവുന്നേ ഇല്ലെന്ന് പറയുമ്പോൾ ശ്രുതി, ഇപ്പൊ ആ അഞ്ജലിയുടെ കാര്യം ഇവിടെ പറയേണ്ട കാര്യമില്ല. എനിക്കൊരു കാര്യം പറയാനുള്ളൂ, ആ പേപ്പർ അത് നീയാണ് എടുത്തു വെച്ചത്, അതുകൊണ്ട് നീ തന്നെ അത് അന്വേഷിച്ച് കണ്ടുപിടിച്ച് കയ്യിൽ തരണോ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് ശ്യാം അവിടുന്ന് പോവാട്ടോ. ശ്രുതിക്കും ആകെ ടെൻഷൻ ആവാണ്. അങ്ങനെ രാത്രി ആകുമ്പോഴേക്കും ശ്രുതിക്ക് ഒരു സമാധാനം, ഈശ്വര അശ്വിൻ സാറ് മരുന്ന് കഴിച്ചിട്ടുണ്ടാവോ? മരുന്ന് കഴിച്ചില്ലെങ്കിൽ അശ്വിൻ സാറിന് വയ്യാ സുഖമില്ലാതെ ആവുമല്ലോ, എന്താ ചെയ്യാ ഇപ്പോ എന്നൊക്കെ ആലോചിച്ചിങ്ങനെ ഇരിക്കുകയാണ്. പിന്നീട് എപ്പോഴും ശ്രുതി അശ്വിനെ കുറിച്ച് ആലോചിച്ച് ആലോചിച്ച് അങ്ങനെ തന്നെ കിടന്നുറങ്ങുവാട്ടോ. അതേസമയം നമ്മുടെ ബാർബി ആണെന്നുണ്ടെങ്കിൽ ആകാശിന്റെ പ്രീതിയുടെ റൂമിൽ പോയി കിടന്നുറങ്ങാം. അവർ തമ്മിൽ അങ്ങനെ ഒരുപാട് അങ്ങോട്ട് സ്നേഹിക്കണ്ട എന്ന രീതിയിൽ ആകാശിന്റെ റൂമിൽ പോയി മുട്ടുവാണ് രാത്രി. ആകാശ് വാതിൽ തുറക്കണ്ട്. ആ ഇതാര് ബാർബിയോ? ആ അതെ, എന്തു പറ്റി? എനിക്ക് വല്ലാത്തൊരു പേടിയാവുന്നു. കണ്ണടക്കുമ്പോ ബാഡ് ഡ്രീംസ് മാത്രമാണ് കാണുന്നത്. അതെന്താ അങ്ങനെ? അറിയില്ല, എന്തോ ചീത്ത സ്വപ്നങ്ങൾ തന്നെ കണ്ടോണ്ടിരിക്കുക. എനിക്കെന്തോ ആ റൂമിൽ കിടക്കാൻ പേടിയാവുന്നു. ഓ അതാണോ കാര്യം, എന്നാ ഇവിടെ വന്ന് കിടന്നോ. എന്നാ ഞാൻ ഇവിടെ കിടന്നോട്ടെ. കിടന്നോ അല്ലേ പ്രീതി? പിന്നെ തീർച്ചയായിട്ടും വാ എന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ്. അങ്ങനെ ബാർബി ആകാശിനെ പ്രീതിയുടെ നടുക്ക് പോയി കിടക്കുവാട്ടോ. അങ്ങനെ പ്രീതി ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നത്, ഹാവു നല്ലൊരു കുട്ടി, ഈ കുട്ടിനെ മോളായിട്ട രീതിയിലാണ് പ്രീതി ഇങ്ങനെ സ്നേഹിച്ച് കൂടെ കിടത്തുന്നത്. ആകാശം ഇങ്ങനെ കെട്ടിപ്പിടിച്ച് കിടക്കാണ് ബാർബീനെ. അവർ രണ്ടുപേരുടെ നടുക്ക് കിടക്കുന്നുണ്ട്. അവർ രണ്ടുപേരും ഉറങ്ങി കഴിയുമ്പോഴേക്കും ബാർബി കണ്ണ് തുറക്കാണ്. എന്നിട്ട് മനസ്സിൽ വിചാരിക്കുകയാണ്, ഹോം ഇവർക്കിട്ടുള്ള എന്റെ പണി തുടർന്നുകൊണ്ടേയിരിക്കും, പ്രീതി ഞാൻ നിങ്ങളെ വെറുതെ വിടില്ല എന്നൊക്കെ ബാർബി അപ്പോഴും മനസ്സിലിങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുക കേട്ടോ. ഉറക്കത്തിൽ ശ്രുതി ഒരു സ്വപ്നം കാണാണ്, അശ്വിന് ഒരു വലിയ അപകടം പറ്റുന്നതായിട്ട്. മരുന്ന് കഴിക്കാതെ അശ്വിന് എന്തൊക്കെയോ സംഭവിക്കുന്നത് പോലെ ശ്രുതി ഇങ്ങനെ സ്വപ്നം കാണുക കേട്ടോ. അങ്ങനെ സ്വപ്നം കണ്ട ശ്രുതി പെട്ടെന്ന് ഉറക്കത്തിൽ നിന്ന് ചാടി എഴുന്നേറ്റ് ബഹളം ഉണ്ടാക്കുവാണ്. അയ്യോ അമ്മേന്ന് പറഞ്ഞിട്ട് ബഹളം ഉണ്ടാക്കുവാണ്.
ശ്രുതിയുടെ ഒച്ച കേൾക്കുമ്പോഴേക്കും മുത്തശ്ശിയും അഞ്ജലിയും അതുപോലെ തന്നെ ആകാശും പ്രീതിയും ബാർബിയും ഒക്കെ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അപ്പൊ മുത്തശ്ശി ചോദിക്കണ്ടേ, എന്തു പറ്റി, എന്താ ശ്രുതി ഇങ്ങനെ ആകെ വിഷമിച്ചിരിക്കണത്, നീ എന്തിനു സ്വപ്നം കണ്ടോന്ന് ചോദിക്കുമ്പോ ആ ഞാൻ പെട്ടെന്ന് ഒരു സ്വപ്നം കണ്ടു എന്ന് പറയാണ്. സ്വപ്നമോ, എന്ത് സ്വപ്നം എന്ന് അഞ്ജലി ചോദിക്കുകയാണ്. അത് അശ്വിൻ സാറ് ലണ്ടനിലേക്ക് പോയിട്ട് ഇതുവരെ വിളിക്കുകയോ മെസ്സേജ് അയക്കുകയോ ഒന്നും ചെയ്തില്ലല്ലോ, ഇവിടെ ആരെയും വിളിച്ചിട്ടില്ല, അശ്വിൻ സാറിന് ഇനി എന്തെങ്കിലും അപകടം പറ്റുമോ എന്ന് ഒരു പേടി പോലെ. പിന്നെ കുഞ്ഞിന് ആദ്യമായിട്ടാണല്ലോ ലണ്ടനിൽ പോണത്. എടി നീ ലണ്ടനൊന്നും കണ്ടിട്ടും ഉണ്ടാവില്ല അറിഞ്ഞിട്ടും ഉണ്ടാവില്ല, പക്ഷെ കുഞ്ഞിന് അങ്ങനെയല്ല, അവൻ ഇടയ്ക്കിടയ്ക്ക് ലണ്ടനിലും അമേരിക്കയിലൊക്കെ പോകുന്നതാ. അതുകൊണ്ട് നിനക്ക് അത്ര ടെൻഷനും കാര്യങ്ങളും വേണ്ട എന്ന് മനോരമ പറയാണ്. മുത്തശ്ശി പറയണ്ട്, മനോരമേ നീ വായെടുക്ക്, ഇവളുടെ ഭർത്താവല്ലേ, ആദ്യമായിട്ടല്ലേ ഇവിടുത്തെ ഇത്ര ദൂരം മാറി നിൽക്കണത്, അപ്പൊ അതിന്റെ ടെൻഷൻ എന്തായാലും ശ്രുതിക്ക് ഉണ്ടാവും. ശ്രുതി നീ വിഷമിക്കണ്ട, കുഞ്ഞൻ വിളിക്കാത്തതാണോ നിന്റെ ഇത്ര വലിയ വിഷമം? അഞ്ജലി നിന്നെ വിളിച്ചില്ലേ കുഞ്ഞൻ? ഇല്ല മുത്തശ്ശി എന്നെയും വിളിച്ചില്ല എന്ന് പറയാണ്. ശ്രുതി പറയണ്ട്, ഇല്ല എന്തോ ഒരു അപകടം പറ്റിയിട്ടുണ്ട്, എനിക്കെന്തോ വല്ലാത്ത പേടി പോലെ തോന്നുന്നു, അശ്വിൻ സാറിന് എന്തോ സംഭവിച്ചിട്ടുണ്ട് എന്ന് പറയാണ്. അഞ്ജലി പറയുന്നുണ്ട്, എന്നാൽ നമുക്കൊന്ന് കുഞ്ഞിനെ വിളിച്ചു നോക്കിയാലോ മുത്തശ്ശി? ഈ സമയത്ത് ശരി എന്നാ വിളിച്ചു നോക്കാം എന്ന് മുത്തശ്ശിയും പറയണം. അത് കേട്ടുകൊണ്ട് ശ്യാം അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അല്ല ഇവിടെ എന്താ ഒരു ബഹളം എന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് തന്നെ മനോരമ പറയണ്ട, ആ അതൊന്നും പറയണ്ട, ഭർത്താവ് ലണ്ടനിലേക്ക് പോയിട്ട് ഇവളെ വിളിച്ചുമില്ലല്ലോ, അതിന്റെ ടെൻഷനാണ് ഭാര്യക്ക്, ഭർത്താവ് വിളിക്കാത്തതിന്റെ ഭയങ്കര ടെൻഷൻ, അതുകൊണ്ട് ഇവള് ദുസ്വപ്നമൊക്കെ കാണാണ്, എന്തോ കുഞ്ഞിനെന്തോ വലിയ അപകടം പറ്റിയെന്നൊക്കെയാണ് പറയണത്. എന്തായാലും ഇവളൊന്നും പേടിച്ചു പോയതല്ലേ ആന്റി, നമുക്കൊന്ന് വിളിച്ചു നോക്കാം കുഞ്ഞിനെ എന്ന് മനോരമ നമ്മുടെ അഞ്ജലി പറയാണ്. മുത്തശ്ശി പറയണ്ട, അതെ നീ ആ ഫോൺ എടുത്ത് കുഞ്ഞിനൊന്ന് വിളിച്ചു അഞ്ജലി. ഏയ് അതിന്റെ ആവശ്യമൊന്നുമില്ല എന്ന് ശ്യാം പറയാണ്. അപ്പോഴേക്കും ശ്രുതിയുടെ മുഖം കൂടെ മാറുവാട്ടോ. അപ്പൊ മുത്തശ്ശി പറയണ്ടേ, ഇല്ല എന്തായാലും വിളിക്കാം, എന്തായാലും അമ്മ പോയിട്ട് സാധാരണ വിളിക്കണതാണല്ലോ, ഇന്ന് വിളിച്ചൂല, അഞ്ജലി നീ ഫോൺ എടുത്ത് വിളിക്കെന്ന് പറയാണ്. അങ്ങനെ അഞ്ജലി ഫോൺ വിളിക്കുമ്പോഴേക്കും അശ്വിന്റെ ഫോൺ ബെല്ലടിക്കുന്നുണ്ട്. ശേഷം കട്ട് ചെയ്ത് കളയാണ്. കുഞ്ഞൻ ബെല്ലടിച്ചിട്ട് കട്ട് ചെയ്തല്ലോ എന്ന് പറയുമ്പോഴേക്കും മുത്തശ്ശി പറയണ്ടേ, ചിലപ്പോ അവൻ വല്ല മീറ്റിങ്ങിലും കാര്യങ്ങളിലൊക്കെ ആയിരിക്കോ അറിയില്ല, ചിലപ്പോ ഇങ്ങോട്ട് തിരിച്ചു വിളിക്കായിരിക്കും ശ്രുതി, എന്തായാലും ഫോൺ അവന്റെ കയ്യിൽ തന്നെയുണ്ട്, അവന് കുഴപ്പമൊന്നുമില്ല, അല്ലെങ്കിൽ അവൻ ഫോൺ കട്ട് ചെയ്യില്ലല്ലോ എന്ന് പറയാണ്. നീ സുഖമായിട്ട് കിടക്കും, ഒരു കുഴപ്പമില്ല, നാളെ രാവിലെ അവൻ ഇങ്ങോട്ട് വിളിച്ചോളും എന്ന് പറഞ്ഞിട്ട് അഞ്ജലിയും എല്ലാവരും അങ്ങോട്ട് പോവുക കേട്ടോ. ശരിക്കും പറഞ്ഞാൽ അശ്വിനെ തട്ടിക്കൊണ്ട് പോയിരിക്കുകയാണ് ശ്യാമിന്റെ ഗുണ്ടകള്. അശ്വിന്റെ കൈയും കാലൊക്കെ ഒരു കസേര നന്നായിട്ട് ബന്ധിച്ചിരിക്കുക കേട്ടോ. ശേഷം ആ ഗുണ്ടയാണ് അശ്വിന്റെ കയ്യിൽ നിന്ന് ഫോൺ മേടിച്ചിട്ട് ആ അഞ്ജലി വിളിച്ചപ്പോ ഫോൺ കട്ട് ചെയ്ത് കളഞ്ഞത്. എന്നിട്ട് അശ്വിൻ ഫോൺ എടുക്കാതിരിക്കാനായിട്ട് ആ മേശപ്പുറത്ത് മാറ്റി വെക്കുവാണ്. അശ്വിൻ ആകെ ബുദ്ധിമുട്ടി തളർന്നൊടിഞ്ഞ് മരുന്നും കഴിക്കാതെ ആകെ ക്ഷീണിച്ചിരിക്കുക കേട്ടോ. അശ്വിനാണെങ്കിൽ ആകെ വല്ലാത്ത ഒരു അവസ്ഥ, എന്തോ കണ്ണുപോലും തുറക്കാൻ പറ്റുന്നില്ല, അത്രയ്ക്ക് ക്ഷീണിച്ചിരിക്കുകയാണ് അശ്വിൻ. ശ്രുതിക്കാണെങ്കിൽ ഉറക്കം വരുന്നില്ല. ഇല്ല അശ്വിൻ സാറിന് എന്തോ സംഭവിച്ചിട്ടുണ്ട്, നാളെ രാവിലെ ആവട്ടെ, അശ്വിൻ സാർ ഇങ്ങോട്ട് വിളിച്ചില്ലെങ്കിൽ അങ്ങോട്ട് വിളിച്ചു നോക്കാം എന്ന് ശ്രുതി വിചാരിക്കുകയാണ്. അങ്ങനെ രാവിലെ ആകുമ്പോഴേക്കും ശ്രുതി വീണ്ടും അശ്വിനെ വിളിക്കാൻ വേണ്ടി ഒരുങ്ങാട്ടെ. ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കുമ്പോൾ അശ്വിന്റെ ഫോൺ സ്വിച്ച് ഓഫ് ആണ്.
ശ്രുതി അഞ്ജലി അടുത്ത് പറയണ്ട്, അഞ്ജലി ചേച്ചി, അശ്വിൻ സാർ വിളിച്ചിരുന്നോ? ഇല്ല, ഇതുവരെ വിളിച്ചില്ല. നീ വിളിച്ചായിരുന്നോ? ഞാൻ വിളിച്ചു, ഫോൺ സ്വിച്ച് ഓഫ് ആണെന്ന് പറയാണ്. ഇനി അവൻ വല്ല മീറ്റിംഗിലായിരിക്കും. എന്നാൽ ഇത്ര നേരിട്ട് അവൻ എന്താ വിളിക്കാതിരിക്കണത്? സാധാരണ എന്നെ വിളിക്കണതാ, എന്റെ കാര്യങ്ങളൊക്കെ എവിടെ പോയാലും രാവിലെ തന്നെ എന്നെ വിളിക്കാറുണ്ട്. എന്നിട്ട് മരുന്ന് കഴിച്ചോ, എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിക്കാറുള്ളതാ. ഒരു ദിവസം പോലും അവൻ എന്നോട് സംസാരിക്കാതിരിക്കാറില്ല. ഇതാദ്യമായിട്ടാ അവൻ എന്നോട് വിളിക്കാതിരിക്കണത്. എന്ത് പറ്റിയോ എന്തോ എന്ന് അഞ്ജലിക്ക് ടെൻഷൻ ആവണേ. ചേച്ചി ടെൻഷൻ ആവണ്ട, ചേച്ചി പറഞ്ഞ പോലെ തന്നെ ചിലപ്പോ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾക്ക് വേണ്ടി മാറി നിന്നതായിരിക്കാം. അല്ല, അവൻ ഇവിടെ നിന്ന് മാറി നിൽക്കാൻ വേണ്ടി പോയതല്ലേ, ബിസിനസ്സും കാര്യങ്ങൾക്ക് വേണ്ടി പോയതൊന്നും അല്ല. പിന്നെ ഇന്നലെ മുത്തശ്ശിയോട് തന്നെ അങ്ങനെയൊക്കെ പറഞ്ഞതേ ഉള്ളൂ. എന്നാലും അവനെന്തെങ്കിലും അപകടം പറ്റിയിട്ടുണ്ടാവോ ശ്രുതി എന്ന് അഞ്ജലി ചോദിക്കുകയാണ്. അങ്ങനെയൊന്നും ഇല്ല അഞ്ജലി ചേച്ചി എന്ന് പറയുന്നുണ്ടെങ്കിൽ ശ്രുതിക്ക് ആകെ ടെൻഷൻ ആവാട്ടോ. ഈശ്വര, അശ്വിൻ സാറിന് എന്താ പറ്റിയിട്ടുണ്ടാവാ, ഇനി എന്തെങ്കിലും അപകടം പറ്റിയിട്ടുണ്ടാവോ എന്നൊക്കെ ഓർത്തൊരു ശ്രുതിയുടെ കയ്യും കാലും വിറക്കാണ്. പ്രീതി എടുത്ത് ശ്രുതി പറയണ്ട്, ചേച്ചി എന്താ എന്താ ശ്രുതി, അശ്വിൻ സാർ ഇതുവരെ നിന്നെ വിളിച്ചില്ലേ? ഇല്ല, വിളിച്ചില്ല. അതെന്താണാവോ വിളിക്കാത്ത? സാധാരണ അഞ്ജലി ചേച്ചിനെ വിളിക്കാറുണ്ടെന്നാ പറയണത്. ആദ്യമായിട്ടാണ് അത്രേ അഞ്ജലി ചേച്ചിനെ വിളിക്കാതിരിക്കണത്. അതേ ചേച്ചി, എനിക്കതാ പേടി, അദ്ദേഹത്തിന് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടാവുന്നൊക്കെ ഓർത്ത് എന്തോ ടെൻഷൻ ആവുന്നു. അങ്ങനെയൊന്നും ഇല്ല ശ്രുതി, എന്ത് സംഭവിക്കാനോ, ഒന്നും സംഭവിക്കില്ല. അശ്വിൻ സാറിനെ പോലെ ഇത്രയും വലിയൊരാള് ആരും ഒന്നും ചെയ്യാൻ പോണൊന്നുമില്ല. അത് തന്നെയാ ചേച്ചി എനിക്ക് പേടി. ഇത്രയും വലിയൊരു ബിസിനസ്സുകാരൻ ഒറ്റയ്ക്ക് ഇങ്ങനെ മാറി നിൽക്കുമ്പോ അശ്വിൻ സാറാണെങ്കിൽ മരുന്നും എടുത്തിട്ടില്ല. മരുന്നൊക്കെ അശ്വിൻ സാറിന്റെ കയ്യിൽ ഉണ്ടാവുന്നേ, 2 ദിവസത്തേക്കുള്ള മരുന്ന് ഇതിൽ എടുത്തിട്ടേക്കും പോയിട്ടുണ്ടാവാ. ഇല്ല ചേച്ചി, ആ മരുന്നിന്റെ സ്ട്രിപ്പ് അങ്ങനെ തന്നെ അവിടെ തന്നെയുണ്ട്. എനിക്കെന്തോ വലുത് പേടിയാവുന്നു പറയാണ്. നീ ഒന്നും കൂടി വിളിച്ചു നോക്കൂ, ഒരു കുഴപ്പം ഉണ്ടാവില്ലെന്ന് പറയാണ്. അങ്ങനെ ശ്രുതി വീണ്ടും വീണ്ടും വിളിക്കുന്നുണ്ടെങ്കിലും അശ്വിന്റെ ഫോൺ സ്വിച്ച് ഓഫും അതുപോലെ തന്നെ ബെല്ലടിക്കാതെ തന്നെ ഫോൺ കട്ട് ചെയ്തും കളയാട്ടോ. ശ്രുതിക്കാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയാത്ത അവസ്ഥ. എവിടെ നിന്ന് തുടങ്ങും, അശ്വിൻ എവിടെ വെച്ച് അന്വേഷിച്ച് തുടങ്ങും എന്നൊക്കെ ആലോചിച്ചിരിക്കുകയാണ് ശ്രുതി. അങ്ങനെ വിഷമിച്ചിരിക്കുന്ന ശ്രുതിന്റെ ഒരു മാർഗം തോന്നുകയാണ് ഇതിനെ മനോരമേനെ കൂട്ടുപിടിക്കാൻ. മനോരമ വഴി അശ്വിനെ കണ്ടുപിടിക്കാം. കാരണം മനോരമ അടുത്ത് മാത്രമേ ഈ കാര്യങ്ങളൊക്കെ തുറന്ന് പറയാൻ പറ്റുള്ളൂ എന്ന് ശ്രുതി തീരുമാനിക്കുകയാണ്. അങ്ങനെയാണ് മനോരമ അടുത്ത് കാര്യങ്ങളൊക്കെ പറയുന്നത് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. വീഡിയോ ആയിട്ട് വീണ്ടും കാണാം friends. Take care, bye bye.